ചെന്ന് കിടക്കണ നമ്മുടെ മേലെ വരുന്നതും കല്ലാണ്. ഇരയമ്മൽ കണ്ണീരകം ചേർത്ത് മണ്ണതിനാലെ അടവാക്കും വീടവിലെ ബാറിലെ കനവേറും മീസാൻ കല്ലും മണ്ണും അതിന്മീതെ മറവാടും കബർ ബഹുജോറിലെ. പണ്ടൊക്കെ ഈ പാട്ടിങ്ങനെ കേട്ടാൽ പഴയ ഉമ്മമാരിങ്ങനെ കരയുമായിരുന്നു, അവരിങ്ങനെ കരയായിരുന്നു. ഇന്ന് കബർ കുഴിക്കാൻ പോയാലും ചിരിയാ. അള്ളാഹു നമ്മുടെ ഈമാൻ വർദ്ധിപ്പിച്ച് തരുമാറാവട്ടെ.
ആമീൻ.
അള്ളാഹു നമ്മളെ കാക്കട്ടെ. അള്ളാഹു നമ്മുടെ എല്ലാ ഹലാലായ മുറാദുകളും ഹാസിലാക്കി തരട്ടെ. ഇനി പറയാൻ പോകുന്നതാണ് വളരെ ഇമ്പോർട്ടന്റ്. എന്റെ വാക്കിലോ എന്റെ പ്രവൃത്തിയിലോ എന്റെ പാട്ടിലോ എന്തെങ്കിലും നിങ്ങൾക്ക് വിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്നും മനസ്സിൽ വെക്കരുത്. എല്ലാം പൊരുത്തപ്പെട്ടിരണം ഇൻഷാ അള്ളാഹ്. അതുപോലെ തന്നെ നിങ്ങളെ പിന്നെ വിലപ്പെട്ട ദുആയിൽ എന്നെയും എന്റെ കുടുംബത്തെയും ഇൻഷാ അള്ളാഹ് ഉൾപ്പെടുത്തണം, മറക്കരുത് ഇൻഷാ അള്ളാഹ്. എന്റെ കാർഡുണ്ട് ഞാൻ നിങ്ങൾക്ക് തരുന്നത്. നിങ്ങളെ കുടുംബക്കാർ ആരെങ്കിലും വരുമ്പോ, ദുബായിലോ ദുബായിൽ ആരെങ്കിലും വരുമല്ലോ, അങ്ങനെ വരുമ്പോ എന്ത് ചെയ്യണം? എന്റെ കാർഡ് നിങ്ങൾ കൊടുക്കണം. അങ്ങനെ ഒരു അബദ്ധം നിങ്ങൾ ചെയ്യുന്നെനിക്ക് തോന്നുന്നില്ല.
അതെ, അബദ്ധം പറയാ.
ഇതാ എന്റെ കാർഡ് ഉണ്ട് കേട്ടോ ഉമ്മമാരെ. ഇൻഷാ അള്ളാഹ്.
എല്ലാവർക്കും കൊടുക്കട്ടെ.
എല്ലാവർക്കും കൊടുത്തോളി. എന്റെ ഉമ്രക്ക് വരാൻ അള്ളാഹ് തൗഫീഖ് നൽകട്ടെ ഇൻഷാ അള്ളാഹ്.
നിങ്ങൾ. ആമീൻ.
ഇതെല്ലാ അമീർമാരൊന്നും ഇതിന് മെനക്കെടൂല കേട്ടാ.
ഒന്നും നിങ്ങൾക്ക് വേണോ?
കേൾക്കുന്നുണ്ടോ ഉമ്മമാരെ?
ഒന്നും കൂടെ തന്നെ.
കേട്ടാ, എല്ലാ അമീർമാരും ഇത് മെനക്കെടില്ല. ഇതൊക്കെ ഭയങ്കര റിസ്ക്. ആളുകളോട് പറയലും ഇങ്ങനെ കൂട്ടിട്ട് പോകും, കൂട്ടിട്ട് പോയിട്ട് വന്നാൽ നല്ല റിസൾട്ടാ പറയാ. പക്ഷെ അത് മെനക്കെട്ടെടുക്കാനുള്ളത് അള്ളാഹ് നമ്മൾ ഉസ്താദിനും ദീർഘായുസ് കൊടുക്കട്ടെ.
ആമീൻ.
ആമീൻ യാ റബ്ബൽ ആലമീൻ.